ഹായ്, എൻ്റെ പേര് ആതിര. ഞാനൊരു നേഴ്സാണ്. ഞാൻ എനിക്ക് യൂട്യൂബിലൊരു ചാനൽ തുടങ്ങിയിട്ട് കുറേ നാളായി. പക്ഷെ ഒരു വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടോ അങ്ങനെയൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഞാനൊരു ഇങ്ങനൊരു വീഡിയോ ഇടാനൊരു കാരണം എൻ്റെ ഒരു ഒരു ഇഷ്യൂ നിങ്ങളെയൊക്കെ ഒന്ന് അറിയിക്കണം എന്ന് തോന്നി. ഇഷ്യൂ അല്ല, നിങ്ങളിൽ പലരും എനിക്കൊരു എനിക്കിപ്പോൾ പറ്റിയ പോലൊരു അബദ്ധം ഇനി ആർക്കും പറ്റരുതെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. ഇത് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് കരുതുന്നു. കാരണം ഒരുപാട് പേര് ചിലപ്പം എനിക്ക് പറ്റിയ അബദ്ധം ചിലപ്പം അവർക്ക് പറ്റിയിട്ടുണ്ടാവാം, ചിലപ്പോൾ അവരിപ്പം അങ്ങനെ ഒരു അബദ്ധത്തിലേക്ക് പോകുന്നുണ്ടാവാം. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ, ഈ ഒരു വീഡിയോ ഒരാളെങ്കിലും കണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരപ്രദമാവുകയാണെങ്കിൽ അത് നല്ലതല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും അറിയില്ല, ഇങ്ങനെ വീഡിയോ എങ്ങനെ ഷെയർ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ യൂട്യൂബിൽ കാണുക എന്നല്ലാതെ ഞാനിതുവരെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഇത് കാണുന്ന ആൾക്കാർ ലൈക്കും ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും എനിക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യാൻ നോക്കുക. കാരണം ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമാവുകയാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അപ്പം ഞാൻ കാര്യത്തിലേക്ക് വരാം. ഞാനൊരു നേഴ്സാണ്, ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, ലീവിലാണ്. എനിക്ക് എൻ്റെ അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. അപ്പം എന്താ പറയുക, ഫാമിലി ഹിസ്റ്ററി പ്രകാരം അത് മക്കളിലേക്കും വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളൊരു ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ, സർവൈക്കൽ ക്യാൻസറൊക്കെ. അപ്പോൾ അമ്മയ്ക്ക് ഇപ്പോൾ വന്നിട്ട് മൂന്ന് വർഷമായി, ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞതാണ്, കുഴപ്പമൊന്നുമില്ല, അമ്മ ഓക്കെയാണ്. അപ്പോൾ ഒരു ഞാൻ മാരീഡാണ്, എനിക്ക് രണ്ട് കുട്ടികളുമുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെ പറയണമെന്ന് എനിക്ക് അങ്ങോട്ട് ഒരു തപ്പിപ്പിടുത്തമുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കൊക്കെ ഓരോന്നൊക്കെ മിസ്സായി പോകുന്നുണ്ട്, സോറി. ഞാൻ പറഞ്ഞു വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏഴ് ഏഴ് മാസമായി എനിക്ക് ബ്രസ്റ്റിലൊരു ചെറിയ തടിപ്പുണ്ടായിരുന്നു. ഏകദേശം ഒരു ഒരു കുരുമുളകിൻ്റെ വലുപ്പമുള്ളൊരു തടിപ്പാണ്. ഞാനത് എന്താ പറയുക, അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അസുഖം വന്ന ശേഷം എനിക്കിങ്ങനെ ഒരു ഭയം ഉണ്ടായിരുന്നു, എനിക്കും ഇത് വന്നേക്കാം എന്നുള്ളത്. അപ്പോൾ ഞാൻ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ചെയ്യാറുണ്ടായിരുന്നു. ഒരു ദിവസം കുളിക്കുന്ന സമയത്ത് ഒരു തടിപ്പ് ഫീൽ ചെയ്തു. ഞാനത് വീട്ടിൽ പറഞ്ഞു. അപ്പം പിറ്റേന്ന് തന്നെ ഞങ്ങളൊരു സർജനെ ബുക്ക് ചെയ്തു, കാണിക്കാൻ പോയി. അമ്മയ്ക്ക് ഈ അസുഖം ഡയഗ്നോസ് ചെയ്ത ആ സെയിം ഡോക്ടറെ തന്നെയാണ് ഞാൻ കാണിക്കാൻ പോയത്. ഭയങ്കര ഫേമസ് ആയൊരു സർജനാണ്. അപ്പം എല്ലാ എല്ലാ പറഞ്ഞ ആൾക്കാരെല്ലാം അദ്ദേഹം നല്ല ഡോക്ടറാണെന്ന് പറഞ്ഞ് ആ ഒരു വിശ്വാസത്തിൻ്റെ മുകളിൽ ഞാൻ അദ്ദേഹത്തിനെ കാണിക്കാൻ ചെന്നു.
അപ്പം ഡോക്ടർ ഇതിങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പം എൻ്റെ ബ്രസ്റ്റ് ബ്രസ്റ്റ് ജസ്റ്റ് ആ ഒരു തടിപ്പൊക്കെ നോക്കി നോക്കിയ സമയത്ത് ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ തൊട്ട് നോക്കുന്ന സമയത്ത് ഇത് പേടിക്കാനുള്ളൊരു തടിപ്പോ മുഴയോ ആയിട്ട് തോന്നുന്നില്ല, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ നമുക്കൊരു എഫ് എൻ എ സിയും ഒരു സ്കാനിങ്ങും ചെയ്യാം എന്ന് പറഞ്ഞു. ഒരു മാമോഗ്രാം എടുക്കേണ്ട ഒരു ഏജ് എനിക്കായിട്ടില്ലെന്ന് പറഞ്ഞു. ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാലാണ് സാധാരണ മാമോഗ്രാം എടുക്കേണ്ടതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഡോക്ടറോട് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞ ഒരു ഫേമസ് ലാബിൽ നിന്ന് തന്നെ ഞാൻ എഫ് എൻ എ സി എടുത്തു, സ്കാനിങ്ങും എടുത്തു. പക്ഷേ രണ്ടും നെഗറ്റീവായിട്ടാണ് വന്നത്, ക്യാൻസറൊന്നും അല്ല എന്നുള്ള രീതിയിലുള്ള റിസൾട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ എല്ലാവരെ പോലെ ഞാൻ സന്തോഷിച്ചു, അതൊന്നും അല്ലല്ലോ എന്ന് കരുതി ഞാൻ വീട്ടിൽ വന്നു. പിറ്റേന്ന് ഡോക്ടറെ കാണിച്ചു. റിസൾട്ടൊക്കെ കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ല, നമുക്കത് ഒബ്സർവ് ചെയ്ത് പോ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. ഓക്കെ പറഞ്ഞു. അങ്ങനെ പിറ്റേത്തെ മാസം ആകുമ്പോഴത്തേക്ക് എനിക്ക് പിന്നെയും ഈ ഒരു തടിപ്പ് വലുതാവും പോലെ തോന്നി. അപ്പോൾ ഞാനിതെല്ലാവരോടും പറഞ്ഞപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു, എന്താ പറയുക, നീ വേറെ ഒരു ഡോക്ടറെ മാറ്റി കാണിക്ക്, കാരണം എന്താ പറയുക, ഇങ്ങനൊരു അസുഖമല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും മാറ്റി കാണിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എന്താ പറയുക, ഡോക്ടറെ പേരിൽ ഭയങ്കര വിശ്വാസമായിരുന്നു. എനിക്ക് പറ്റിയൊരു അബദ്ധമാണത്. ഭയങ്കര വിശ്വാസമായിരുന്നു. ഞാൻ വീണ്ടും ഡോക്ടറെ തന്നെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോഴും അദ്ദേഹം എന്നെ കളിയാക്കി, എനിക്ക് സംശയമാണ്, അമ്മയ്ക്കിങ്ങനെ വന്നതുകൊണ്ടുള്ളൊരു പേടിയാണ്, പേടിക്കേണ്ട ആവശ്യമില്ല, അതതൊന്നും അല്ല, അത് പീരീഡ്സിൻ്റെ സമയമാകുമ്പം അത് വലുതാവും, പിന്നെ ആ പീരീഡ്സ് കഴിയുന്ന സമയത്ത് ചെറുതാവും, ഓവുലേഷൻ്റെ ടൈമിൽ നീ അതിങ്ങനെ തൊട്ട് തൊട്ട് നോക്കുകയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഡോക്ടർ എന്നെ വഴക്ക് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നിനക്ക് പേടിയുള്ള പേടി കൊണ്ടാണെന്ന് പറഞ്ഞ് അവരെല്ലാവരും എന്നെ കളിയാക്കി. എന്നാലും മനസ്സിലൊരു പേടി എപ്പോഴും ഇങ്ങനെ നിൽക്കുകയായിരുന്നു എനിക്ക്, ഇങ്ങനെ ഈ മുഴ വലുതാവുന്ന കണ്ട പെട്ടെന്ന് പെട്ടെന്ന് അത് വലുതാവും പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഡോക്ടർ പിന്നെ ഞാൻ പിറ്റത്തെ മാസം ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നു കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഇങ്ങനെ വരണമെന്നില്ല, ഇനി അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എനിക്ക് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ എന്നോട് പറഞ്ഞു രണ്ടായിരത്തി പിറ്റേത്തെ കൊല്ലം ഫെബ്രുവരിയിൽ നമുക്കൊരു സ്കാൻ ചെയ്യാം, നമുക്ക് എന്താ പറയുക എം ആർ മാമോഗ്രാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കാനിങ് ഉണ്ട്, കുറച്ച് കോസ്റ്റ്ലിയാണ്, എന്നാലും വേണ്ടില്ല, നിൻ്റെ ഒരു ഏജിൽ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടാവില്ല എന്ന് തന്നെ പുള്ളിക്കാരൻ ഉറപ്പിച്ച് ഉറപ്പിച്ച് പറഞ്ഞു, അത്രയും കൺഫേം ആക്കി പറഞ്ഞു അങ്ങനെ വരില്ല എന്ന്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു ഡോക്ടർ പറയുന്ന എത്ര ആരൊക്കെയാണെങ്കിൽ കൂടിയും നമുക്കിങ്ങനെ അസുഖം അല്ലാന്ന് കേൾക്കാനാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഞാനും ആഗ്രഹിച്ചു. പിന്നെ ഡോക്ടർ പറയുന്ന ഡോക്ടറെ ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു, അത്രയും നല്ല ഡോക്ടറുമാണ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഫെബ്രുവരിയിൽ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞു. ഫെബ്രുവരി ഞാൻ ഫെബ്രുവരി അടുത്ത ഫെബ്രുവരിയിൽ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഈ മുഴ ഇങ്ങനെ വലുതാവും പോലെ എനിക്ക് പിന്നെ ഇങ്ങനെ തോന്നുന്നുണ്ട്.
ഞാനിങ്ങനെ എൻ്റെ കൂടെയുള്ളവരോടൊക്കെ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ അവരെല്ലാം എന്നോട് ഡോക്ടറെ മാറ്റി കാണിക്കാൻ പറഞ്ഞതാണ്. പക്ഷെ അപ്പോഴും ഞാൻ അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കാണിച്ചില്ല. അങ്ങനെ ജനുവരി ഒരു ലാസ്റ്റ് ആവാനായപ്പം എനിക്ക് കൈവേദന വന്നു. ആ ഒരു ഭാഗത്തെ കൈക്ക് പെയിൻ വന്നു. ഞാനിവിടെ അടുത്തൊരു ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ബാഗ് ഒരു സൈഡിലേക്ക് തൂക്കുന്നതുകൊണ്ടാണെന്ന് പറഞ്ഞു. അത് ആരും അത്ര മൈൻഡാക്കിയില്ല, ആ മെഡിസിൻ തന്നു. പക്ഷെ അത് കുറയുന്നില്ലായിരുന്നു. പിന്നെ എനിക്ക് എന്താ പറയുക, നിപ്പിളിൻ്റെ സൈഡിൽ കൂടെ പെയിൻ വന്നു. നിപ്പിളിന് ചുറ്റിനും പെയിൻ വരാൻ പെയിൻ വന്നു. അപ്പോൾ എനിക്ക് നമ്മൾ പഠിച്ചതാണല്ലോ, ഞാൻ നേഴ്സാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പം പഠിപ്പിച്ച കാര്യങ്ങളാണല്ലോ ഇതെല്ലാം. ഒരു സി എ ബ്രസ്റ്റിൻ്റെ ലക്ഷണങ്ങളായിട്ട് എനിക്കങ്ങനെ പെട്ടെന്ന് എനിക്ക് വല്ലാണ്ട് ടെൻഷനായി. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് പിറ്റേന്ന് തന്നെ ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞു. അത് ഞാൻ പിറ്റേന്ന് തന്നെ ബുക്ക് ചെയ്ത് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ അപ്പോഴും പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, അപ്പോഴത്തേക്ക് ഈ തടിപ്പ് ഏകദേശം കുറച്ച് സൈസായിട്ടുണ്ട്. ഇത് തൊട്ടിട്ട് എന്നോട് പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ ക്യാൻസറിൻ്റെ ടെസ്റ്റുകളൊക്കെ ചെയ്തതാണ്, അതൊക്കെ നോർമലാണ്. അപ്പോൾ ഒരു നീരുള്ളത് പോലെയുണ്ട്, ഞാൻ നീരിന് മരുന്ന് തരാം, അത് കഴിച്ചോ, എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നെയ്യെ നമ്മൾ അന്ന് ചെയ്യാൻ പറഞ്ഞ എം ആർ മാമോഗ്രാം ഒന്ന് ചെയ്യാം. അത് മാമോഗ്രാം പോലെയല്ല, അത് കുറച്ചും കൂടെ എന്താ പറയുക ക്യാൻസർ പോലത്തെ അസുഖങ്ങളൊക്കെ തിരിച്ചറിയാൻ കുറച്ചും കൂടെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ പറഞ്ഞു, ഞാൻ പോന്നു. അങ്ങനെ എന്താ പറയുക, ഞാൻ വീട്ടിലെത്തി. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ മരുന്ന് കഴിച്ചോട് കൂടി ആ പെയിൻ അങ്ങ് കുറഞ്ഞു. എന്നാലും നമുക്കിങ്ങനെ മനസ്സിൽ എനിക്കിങ്ങനെ ഇതായിരിക്കുമോ ആയിരിക്കുമോ ആയിരിക്കും എന്നിങ്ങനെ ഒരു വല്ലാത്തൊരു ടെൻഷനായിരുന്നു. അങ്ങനെ അത് ടെസ്റ്റ് ചെയ്തു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ പോയി ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ടെസ്റ്റ് ചെയ്ത സമയത്ത് അതിനകത്ത് സസ്പീഷ്യസ് വന്നു, സംശയാസ്പദമായിട്ടുള്ള അത് വന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അവർ അങ്ങനെ ഒരു സസ്പീഷ്യസ് ആണ് അവർ പറഞ്ഞെങ്കിൽ കൂടിയും അവർ ഈ ഈ സ്കാൻ ചെയ്ത ഡോക്ടേഴ്സ് തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരേകദേശം ഒരു കൺഫേം ആക്കിയ പോലെ പരസ്പരം സംസാരിച്ചിരുന്നു. പക്ഷേ റിസൾട്ട് ഇങ്ങനെ സസ്പീഷ്യസ് വന്നു. അപ്പോൾ ഞാൻ അവരോട് അപ്പം തന്നെ ചോദിച്ചു, ഇങ്ങനെ അസുഖം എനിക്ക് ക്യാൻസർ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഒരു നമുക്കൊരു എന്താ പറയുക അങ്ങനെ റേഡിയോളജി ടെസ്റ്റ് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ടെസ്റ്റ് കൊണ്ട് ഒരു നൂറ് ശതമാനമൊന്നും കൺഫേം ചെയ്യാൻ പറ്റില്ല, നമുക്ക് ബയോപ്സി എടുത്ത് നോക്കിയെങ്കിലേ അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ അടുത്ത് ഞാൻ പോയില്ല. എനിക്ക് എന്താ പറയുക, എനിക്ക് അറിയായിരുന്നു എനിക്കിത് തന്നെ ആയിരിക്കും എന്നുള്ളത് എനിക്ക് ഏകദേശം ഞാൻ കൺഫേം ആക്കിയിരുന്നു. അങ്ങനെ ഞാൻ എന്താ പറയുക, ഞാൻ ഡയറക്റ്റ് ഒരു എൻ്റെ അമ്മയെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഓങ്കോളജി ഓങ്കോളജി ഡോക്ടറെ അടുത്തേക്കാണ് പോയത് ഈ റിസൾട്ടും കൊണ്ട്. അവിടെ ചെന്നതും ഡോക്ടർ എൻ്റെ ബ്രസ്റ്റ് പരിശോധിച്ചു. അദ്ദേഹം അപ്പം തന്നെ എന്നോട് പറഞ്ഞു, ഒരു ബയോപ്സി എടുക്കുന്നതിന് മുന്നേ തന്നെ എന്നോട് പറഞ്ഞു, ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് ഇതൊരു സി എ ആണെന്ന് കൺഫേം ചെയ്യേണ്ടി വരും എന്ന് തന്നെ പുള്ളിക്കാരൻ ഉറപ്പിച്ച് പറഞ്ഞു. കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു ആദ്യം വന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ചതല്ല, ഇത്രയും ഫേമസ് ആയൊരു സർജനെ ഞാൻ കാണിച്ചു. ഒരു ഡോക്ടർക്ക് ഓരോ മുഴകളും അദ്ദേഹത്തിൻ്റെ കൈകളിലൂടെ ആ ഒരു പരിശോധനയിലൂടെ മനസ്സിലാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
അപ്പോൾ എന്തോ എൻ്റെ നിർഭാഗ്യമെന്ന് പറയട്ടെ, അദ്ദേഹത്തിനത് മനസ്സിലായില്ല. അങ്ങനെ അവിടുന്ന് അപ്പം തന്നെ ബയോപ്സി എടുത്തു വിട്ടു. ബയോപ്സിയിൽ റിസൾട്ട് വന്നു, സി എ ആണെന്ന് കൺഫേം ആക്കി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ വീഡിയോ ഇടാൻ കാരണം, നമുക്ക് ചില ഡോക്ടേഴ്സ് ചില കാര്യങ്ങളിൽ ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും അവർക്ക്, അവർക്ക് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ ഉള്ളത്. നമ്മളൊരു രോഗി എപ്പോഴും ആഗ്രഹിക്കുന്നത് ഡോക്ടർ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഉത്തരം കിട്ടണം എന്നാണ്. അപ്പോൾ എന്നെപ്പോലെ എനിക്ക് കിട്ടിയതും അതാണ്. എൻ്റെ ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നത് അങ്ങനെയല്ല അങ്ങനെയല്ല, ഇത് സാധാരണ എല്ലാ സ്ത്രീകളിലും കാണുന്ന ഒരു തടിപ്പാണ് മുഴയാണെന്ന് പറഞ്ഞ് എൻ്റെ സംശയങ്ങളെ അദ്ദേഹം എന്താ പറയുക ഒരു പരിഹാസപൂർവ്വം തള്ളിവിടുകയാണ് ചെയ്തത്. അപ്പം നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് ഡോക്ടർ നമ്മളെ നമുക്ക് നെഗറ്റീവായിട്ട് ഉത്തരം കിട്ടാൻ ആഗ്രഹിക്കുക. എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ക്യാൻസർ പോലെ രോഗങ്ങൾ നമുക്കില്ല എന്ന് കേൾക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുക. അങ്ങനത്തെ ഒരു ഉത്തരം കിട്ടിയപ്പം ഞാൻ എന്ത് ചെയ്തു, വേറൊരു ഡോക്ടറെ കാണിക്കാൻ തയ്യാറാവാതെ ഈ ഡോക്ടറെ തന്നെ വിശ്വസിച്ചു. അപ്പോൾ എനിക്ക് ഇത് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നമ്മൾ ഒരു റിസൾട്ടോ അങ്ങനത്തെ ഒരു അസുഖങ്ങൾക്ക് വേണ്ടി ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ റിസൾട്ടൊക്കെ കിട്ടിയെന്ന് തന്നെ കൂട്ടിക്കോ, എപ്പോഴും ഇത്തരം ടെസ്റ്റുകളൊന്നും ശരിയായിക്കോണം എന്നില്ല. അപ്പോൾ മനസ്സിൽ അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ നമ്മളൊന്ന് മാറ്റി ടെസ്റ്റ് ചെയ്യുകയോ അല്ല ഡോക്ടറെ ഒന്ന് മാറ്റി കാണിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. പല രോഗങ്ങളും അറിയാൻ വൈകി പോകുന്നതും ഇത്തരം കുറേ കാരണങ്ങളാണ്. അപ്പം നമുക്ക് എന്താ പറയുക, ഒരു പക്ഷേ ഡോക്ടറുടെ ഓവർ കോൺഫിഡൻസ് ആയിരിക്കും, ചിലപ്പം നമുക്ക് പറ്റുന്ന ചില അബദ്ധങ്ങളായിരിക്കും. അപ്പോൾ എനിക്ക് പറ്റിയ ഈ ഒരബദ്ധം ആർക്കും പറ്റാതിരിക്കട്ടെ. അപ്പോൾ ഒരസുഖം നമ്മളൊരു ഡോക്ടർ നമ്മൾ കാണിച്ചു ഇല്ല എന്നൊക്കെ പറഞ്ഞാലും മനസ്സിൽ അങ്ങനെ ഒരു സംശയം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ വേറെ ഒരു ഒരു ഡോക്ടറല്ല രണ്ട് മൂന്ന് ഡോക്ടറെ കാണിച്ച് നമ്മളത് കൺഫേം ആക്കുന്നത് എപ്പോഴും നല്ലതാണ്. ടെസ്റ്റുകൾ എപ്പോഴും ശരിയായിക്കോണമെന്നില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പരമാവധി ഇതൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഞാൻ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ്. ഞാൻ ഇനി എൻ്റെ എന്താ പറയുക ട്രീറ്റ്മെൻറ്റിൻ്റെ വിവരങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. ഇത് എന്നോട് എന്തെങ്കിലും ചോദിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. എൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റോറി ഞാൻ നിങ്ങളോട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും.